മാത്തോ, എടാ മാത്താ, മാത്താ, ഇനി വന്നേ. എടാ ഇരുട്ടാടാ, എനിക്ക് പേടിയാടാ, ഇവിടെ വന്ന് നിക്കടാ ഇവിടെ. ഡാ മാത്തോ. ഞാൻ രാത്രിയിലെ പണി തുടങ്ങി. രാത്രി വെട്ടി വെക്കാമെങ്കിൽ നമുക്ക് രാവിലെ സുഖമായിട്ട് മിഷനെ കയറാം. അതുകൊണ്ടാണ് ഒരാൾ ഇതുവരെ പണിക്ക് പോയിട്ട് വന്നിട്ടില്ല. ഞാനും മാത്തനും മാത്രമേ ഉള്ളൂ. മാത്താ, മാത്തൻ ഇരുട്ടത്ത് പോയിരിക്കുക. നാല് വറവും തപ്പും. ബാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ, യ്യോ ഇഞ്ഞു വാ, ഞാൻ മാത്രമേ ഉള്ളൂ, ഇഞ്ഞു വാ. ആ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഇല്ല, പെരയ്ക്ക് ചുറ്റും ഡാൻസ് കളിച്ചോണ്ട് നടക്കും മാത്തൻ. അപ്പം ഞാൻ ഇത്രയും തുണി വെട്ടിയെടുത്തിട്ട് വരട്ടെ. ഒരു ജോഡി വെട്ടി, ഒരളവ് തന്നെയാണ് മറ്റേ അളവ്. അപ്പം ആദ്യം വെട്ടിയത് മറ്റേതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് രണ്ടാമത്തത് വെട്ടി തുടങ്ങിയിരിക്കുവാണ്. ഇത് ലൈനിങ്ങും ഇതും ഇതും ഇതിൻ്റെ ലൈനിങ്ങും എല്ലാം വെട്ടിക്കഴിഞ്ഞു, കട്ട് ചെയ്ത് കഴിഞ്ഞു. മാത്താ ഇങ്ങോട്ട് വാ. ചുങ്ങ ഓടിക്കൊണ്ടേയിരിക്കുവാ. ഞാ നാ ഇവിടെ നിൽക്ക്, ഇഞ്ഞു വാ, നാ നാ, അവിടെ എങ്ങും ആരുമില്ല. നാ നാ പഴംപൊരി തരാം വാ. എന്നാടാ എന്നാടാ ചപ്പാത്തി തരാം. ഡാ ഇനി വാ, ചപ്പാത്തി തരാം. ഇല്ല, ഗേറ്റിൻ്റെ അവിടെ. ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ. നാ നാ പഴംപൊരി വേണം, നാ പഴംപൊരി തരാം. അവിടെ നിൽക്കേ, അവിടെ നിൽക്കണേ കേട്ടോ. ഞാൻ തുണി വെട്ടിക്കഴിയുന്നിടം വരെ അവിടെ നിൽക്കുവോ? ഏ അവിടെ ഇരി, അവിടെ ഇരിയടാ. ഇല്ല, ഇരിക്കാനും നിൽക്കാനും ഒന്നും അറിയത്തില്ല, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മാതാ പെരക്കകത്ത് കയറില്ല, ഇവിടെ ആരുമില്ല. ഞാൻ ശബ്ദം വെച്ചതാ കേട്ടോ. ഞാൻ തുണി വെട്ടട്ടെ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, പഴംപൊരി തരാം, അവിടെ ഇരി. ആ പെരക്കകത്ത് കയറില്ല, പെരക്കകത്ത് കയറില്ലടാ. ഈ ഒരു പേടിയൊന്നുമില്ല. ഇതൊരാകൃതിയാക്കി വെട്ടിയെടുത്തു. കാരണം കൈക്കുഴി, ഇറക്കം, അടിഭാഗം എല്ലാം വെട്ടിയെടുത്തേ. ഇനി കഴുത്തും വെട്ടി, പുറം കഴുത്താണ് വെട്ടിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്തെടുക്കണം എന്നറിയാം, ഈ പുറം പീസ് എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് വേണം മുൻ മുൻവശത്തെ കഴുത്ത് വെട്ടിയെടുക്കാൻ. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അവിടെ ഇരിക്കുവാണ്, നോക്കിക്കേ, അങ്ങേറ്റത്തിരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കും ഞാൻ വല്ലോടത്തും പോയോ എന്ന്.
അയ്യോ, എവിടെയാടാ? ഡാ, ആ ഇവിടെ ഉണ്ടോ? ഞാൻ അവിടെ നിന്ന് നോക്കുക, ഗേറ്റിന്റെ അവിടോട്ട് നോക്കി കിടക്കുക. ഇല്ലയോ മാതാ? മാതാ, എങ്ങും പോകല്ലടാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളടാ. ഇതാ, എങ്ങും പോകല്ലേടാ, ഇവിടെ വാടാ. എടാ മാതാ, ഒരു പഴംപൊഴി അവിടെ നീ ഇറങ്ങി നിൽക്കി, ഞാൻ പറയാം. അങ്ങോട്ട് ഇറങ്ങ, ഇറങ്ങടാ. ഒരു പഴംപൊരിയുടെ പകുതിയുണ്ട്, നീ തിന്നുവോ ഞാൻ തിന്നുവോ പറ. നമ്മളാരും തിന്നും? ഏ വേണ്ട, അങ്ങോട്ട് ഇറങ്ങാമെങ്കിൽ പറയാം. അങ്ങോട്ട് ഇറങ്ങ, ഇറങ്ങ. ആദ്യം ഈ കൂട് കൊണ്ടേ കളയണേ, എന്നിട്ട് വന്നാലേ തരത്തുള്ളൂ കേട്ടോ. ആദ്യം ഈ കൂട് കൊണ്ടേ കള. പൊടിച്ചല്ലേ? ആ, ഓടിപ്പോ ഓടിപ്പോ, കിഴക്കുവശത്തെ കിഴക്കുവശത്ത് കൊണ്ടു ഓടെ ഓടെ. ആ ഡാ വാടാ, കൂട് കൊണ്ടേ കളഞ്ഞോ? ആ, എന്നാ ഇത് കൊണ്ടുവച്ച് തിന്നെ. കിഴക്കുവശത്ത് കൊണ്ട് ഇവിടെ തിന്നെ. അയ്യോ, അങ്ങോട്ട് പോകണ്ട, എന്തിനാ അങ്ങോട്ട് പോകുന്ന? ഇരുട്ടാ. ഇല്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അവനെ നമ്മൾ എന്ത് ശീലിപ്പിച്ചോ അതാണ് ചെയ്യുന്നത്. കഴിഞ്ഞോ? തിന്നു കഴിഞ്ഞോ പഴംപൊരി? ഏ, നീ എന്തിനാ അതും കൊണ്ട് കിഴക്കുവശത്ത് പോയത്? ടാ. ഈ തുണിയുണ്ടോ? ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതേടെ ഗോൾഡൻ കളറാണ്. ഇത് ഇത് ഗോൾഡൻ കളറാണ്. ഈ തുണി എവിടാ കിട്ടുന്നതെന്ന് വെച്ചാൽ ഹരിപ്പാട് ബെഡ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവിടെ ഈ ഈ കളറും ഇതിന്റെ എല്ലാ കളറും കിട്ടും. പച്ചയും മഞ്ഞയും നീലയും എല്ലാ കളറും കിട്ടും. അവിടുന്ന് മേടിച്ച തുണിയാണിത്. ഇത് മീറ്ററിന് എൺപത്തിയെട്ട് രൂപയേ ഉള്ളൂ ഇതിന്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇവിടെ ഇന്നത്തെ വീഡിയോ സോറി അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.